ജീവിത പ്രശ്നങ്ങൾ നേരിടുന്നവരും ക്ഷേത്രത്തിൽ പോകാൻ കഴിയാത്തവരും മറ്റു മതസ്ഥരായിട്ടുള്ളവരും നിങ്ങളുടെ പേരും നാളും ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിയാൽ ഞങ്ങളുടെ പ്രാർത്ഥനാ വേളയിൽ അതുകൂടി ഉൾപ്പെടുത്തുന്നതായിരിക്കും. അതുപോലെ തന്നെ ജാതക പരിശോധന ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജായി അയയ്ക്കുക, നേരിട്ട് വിളിക്കാതിരിക്കുക. അതുപോലെ സർവസമ്പൽ സമൃദ്ധിദായകവും ഐശ്വര്യപൂർണവും ആരോഗ്യപ്രദവുമായ മഹാസുദർശനം, സ്വയംവരം, ധനലക്ഷ്മി, സരസ്വതി യന്ത്രം, ത്രിപുരസുന്ദരി, ബാണേശി തുടങ്ങിയവ ജാതക പരിശോധന നടത്തി വിധിപരമായി തയ്യാർ ചെയ്ത് നൽകുന്നതാണ്. നമസ്കാരം, Sudarshana TV ചാനലിലേക്ക് സ്വാഗതം. ഓം ഗജാനനം ഭൂതഗണാതിസേവിതം കപിധ്വജം ഭുവലസാരഭക്ഷിതം ഉമാസുതം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വരപാദപങ്കജം. ഓം വിഘ്നേശ്വര മഹേശ്വര പാർവദേവി ഭഗവതി സുബ്രഹ്മണ്യ സ്വാമി അയ്യപ്പ സ്വാമി കാളിദേവി ദുർഗാദേവി. നമസ്കാരം, ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. 2026 ആരംഭിക്കാൻ ഇനി കുറച്ചു നാളുകൾ കൂടിയേ ഉള്ളൂ. 2026 ഏകദേശമുണ്ടാകുന്ന 4 രാജയോഗങ്ങൾ 6 രാശിക്കാർക്ക് വന്നു ചേരുന്നതാണ്. 2026 4 രാജയോഗങ്ങളാണ് ഉണ്ടാകുന്നത്. ആ 4 രാജയോഗങ്ങൾ അനുഭവിക്കാനുള്ള ഭാഗ്യം 6 രാശിക്കാർക്കാണ്. രാജയോഗം വഴി ധനമഴ അനുഭവിക്കാൻ സൗഭാഗ്യം ലഭിച്ച 6 രാശിക്കാർ. പുതുവർഷത്തെ വരവേൽക്കുവാൻ കാത്തിരിക്കുന്ന നമുക്ക് ഏവർക്കും സന്തോഷകരമായൊരു കാര്യമാണത്. സന്തോഷകരമായൊരു കാര്യമാണ് ഈ പറയുന്നത്. കാരണം 4 രാജയോഗങ്ങൾ ഈ 2026 രൂപം കൊള്ളുന്നു. ആ 4 രാജയോഗങ്ങൾ 6 രാശിജാതർക്ക് അനുഭവിക്കുവാൻ ഭാഗ്യമുണ്ടാകുന്നു. ആ 6 രാശിജാതർ എല്ലാവിധത്തിലും സൗഭാഗ്യജാതരായിട്ടാണ് 2026 കാണാൻ പോകുന്നത്. 2026 പ്രധാനമായും ഉണ്ടാകാൻ പോകുന്ന 4 രാജയോഗങ്ങളെന്ന് പറയുന്നത് ഹംസ rajayogam, budhadithya rajayogam, മഹാലക്ഷ്മി രാജയോഗം, ഗജകേസരി രാജയോഗം ഇവയാണ്. ഇവ 4 രാജയോഗങ്ങളാണ് 2026 രൂപം കൊള്ളാൻ പോകുന്നത്. ഈ രാജയോഗത്തിന് ഉടമകളാകുന്ന 6 രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ജോലി, ബിസിനസ്, വിദ്യാഭ്യാസം, അതുപോലെ തന്നെ വിദേശയാത്ര, വിവാഹം, കുടുംബജീവിതം എല്ലാം ഒന്നിനൊന്ന് മെച്ചമായി മാറുന്ന വ്യവസ്ഥിതിയിലേക്കാണ് അവരെത്തിച്ചേരാൻ പോകുന്നത്.
തീർച്ചയായിട്ടും ഈ രാജയോഗങ്ങളെ കൊണ്ട് അനുഗ്രഹം ലഭിക്കപ്പെടുന്ന 6 രാശിക്കാർക്ക് ജീവിതത്തിൽ ഒരിക്കൽ പോലും ഇനി തിരിഞ്ഞു നോക്കേണ്ടതായി വരുന്നില്ല. വളരെ ദുഃഖങ്ങളും ദുരിതങ്ങളും കണ്ണീരും കയ്യുമായി നടക്കുന്ന 6 രാശിക്കാർക്ക് അതെല്ലാം ഒഴിവാകാൻ പോവുകയാണ്. ഒഴിവായ ശേഷം തീർച്ചയായും ആഹ്ലാദത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും ജീവിതമാണ് ഇനി മുന്നോട്ട് അവർക്ക് വരാൻ പോകുന്നത്. ഒരു വർഷക്കാലമോ 2 വർഷക്കാലമോ കൊണ്ടല്ല, ഒരുപക്ഷെ ജീവിതം എത്ര കാലം ഭൂമിയിലുണ്ടോ അത്രയും കാലം സർവ സൗഭാഗ്യം അനുഭവിക്കുന്ന തരത്തിലാണ് ഈ 4 രാജയോഗങ്ങൾ 6 രാശിക്കാർക്ക് അനുഗ്രഹം നൽകാൻ പോകുന്നത്. ഇതിലെ ഹംസ രാജയോഗം ഒരു വ്യക്തിക്ക് ഉന്നതമായ വിദ്യാഭ്യാസം, ബഹുമാനം തുടങ്ങിയവ നേടിക്കൊടുക്കുന്നു എന്നുള്ളതാണ്. ഇതിലെ ഹംസ രാജയോഗം ബഹുമാനം, പ്രശസ്തി, വരുമാനം, അതുപോലെ തന്നെ ധനം തുടങ്ങിയവ നേടിക്കൊടുക്കുന്നതിന് രാശിക്കാരെ പ്രാപ്തമാക്കും. budhadithya rajayogam ബുദ്ധിശക്തി വർദ്ധിപ്പിക്കും എന്നുള്ളതാണ്. ബിസിനസ്സിലൊക്കെ വമ്പൻ വിജയം വന്നുകൂടും. മഹാലക്ഷ്മി രാജയോഗം സമ്പത്തിൻ്റെ വളർച്ചയും സമൃദ്ധിയും വന്നു ചേരും എന്നുള്ളതാണ്. മഹാലക്ഷ്മി രാജയോഗത്തിലൂടെ സമൃദ്ധിയും സമ്പത്തും ആഭരണങ്ങളും വാഹനവും തുടങ്ങിയവയൊക്കെ വന്നു ചേരാനുള്ള ഭാഗ്യമാണ് കാണിക്കുന്നത്. കൂടാതെ ഗജകേസരി യോഗം വ്യക്തിക്ക് ശക്തിയും ധൈര്യവും നൽകുന്നു എന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായും ഒരു ജീവിതത്തിൻ്റെ പശ്ചാത്തലത്തിൽ വന്നു ചേരാൻ കഴിയുന്ന സർവ്വ സൗഭാഗ്യങ്ങളും 6 രാശിക്കാരിലേക്ക് വന്നു ചേരുകയാണ്. അതിലാദ്യത്തേത് മേടം രാശിയാണ്. അശ്വതി, ഭരണി, കാർത്തിക കാൽ ചേരുന്ന മേടം രാശി. മേടം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം 2026 വളരെ വളരെ ശുഭകരമായ നല്ല മാറ്റങ്ങളും നല്ല അനുഭവങ്ങളും വന്നു ചേരുന്ന സമയമാണ്. മേടം രാശിക്കാർക്ക് ഹംസ രാജയോഗമാണ് ഏറ്റവും കൂടുതൽ അനുഭവ വേദ്യമാകാൻ പോകുന്നത്. ഹംസ രാജയോഗം വന്നു ചേരുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ വിദ്യാഭ്യാസത്തിലും കരിയറിലും തൊഴിലിലുമൊക്കെ വളരെ വളരെ ഉന്നമനം ഉണ്ടാവുകയാണ് മേടം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വന്നു ചേരുന്നത്. തീർച്ചയായിട്ടും ഹംസ രാജയോഗത്തിലൂടെ 2026 തുടങ്ങി അങ്ങോട്ടുള്ള പോക്കിൽ വളരെ വളരെ സമ്പൽ സമൃദ്ധിദായകമായ ജീവൽ മാറ്റങ്ങളാണ് മേടം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വന്നു ചേരാൻ പോകുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ മേടം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം തൊഴിലിലൊക്കെ പുതിയ അവസരങ്ങൾ വന്നു ചേരും. യുവതി യുവാക്കൾക്ക് തൊഴിൽ ലഭിക്കാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസപരമായി മേന്മയുണ്ടാകും. അതുപോലെ തന്നെ വാർദ്ധക്യ വ്യവസ്ഥകളിൽ രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകൾക്ക് ആ രോഗങ്ങളൊക്കെ ഒഴിവാകും എന്നുള്ളത് പ്രത്യേകം എടുത്തു പറയേണ്ടതായിട്ടുണ്ട്. അങ്ങനെ വളരെ സൗഭാഗ്യദായകവും സന്തോഷജനകവുമായ ജീവിതത്തിൻ്റെ പശ്ചാത്തലത്തിലേക്ക് മുന്നോട്ട് അല്ലെങ്കിൽ ജീവിതത്തിൻ്റെ പശ്ചാത്തലത്തിലൂടെ മുന്നോട്ട് കുതിക്കാൻ കഴിയുന്നവരാവുകയാണ് മേടം രാശിക്കാർ. അടുത്ത രാശി മിഥുനം രാശിയാണ്. മകയിരം പകുതി തിരുവാതിര പുണർതം മുക്കാൽ ചേരുന്ന മിഥുനം രാശി. മിഥുനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം മഹാലക്ഷ്മി രാജയോഗമാണ് ഫലത്തിൽ വന്നു ചേരാൻ പോകുന്നത്. മിഥുനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം സമ്പത്തിൻ്റെ ഏറ്റവും ഉന്നതങ്ങളിലേക്ക് ഉയർന്നു പോകാനുള്ള ഭാഗ്യമാണ് അവർക്ക് 2026 വന്നു ചേരുന്ന രാജയോഗ ഭാഗമായി ഉണ്ടാകുന്നത്. മഹാലക്ഷ്മി രാജയോഗം എന്നൊക്കെ പറഞ്ഞാൽ നമുക്കറിയാൻ കഴിയുന്നതാണ്. ധനദേവതയായിരിക്കുന്ന മഹാലക്ഷ്മി അനുഭവ യോഗ്യത്തിൽ വന്നു ചേരുകയാണ്. അനുഭവ യോഗ്യത്തിലൊക്കെ വന്നു ചേർന്നു കഴിഞ്ഞാൽ വിചാരിക്കുന്നതിനപ്പുറത്തേക്ക് ജീവിതത്തിൻ്റെ സൗഭാഗ്യ നിമിഷങ്ങൾ ഉണർന്ന് ഉയർന്നു പോകുമെന്ന് പ്രത്യേകിച്ചെടുത്തു പറയണം. ബിസിനസ്സിലും ജോലിയിലുമൊക്കെ വമ്പൻ വമ്പൻ മാറ്റങ്ങളാണ് വരാൻ പോകുന്നത്. അതായത് വിദ്യാഭ്യാസപരമായിട്ട് പുറം ലോകങ്ങളിലൊക്കെ പഠിക്കുന്നതിനായിട്ട് ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ആ ആഗ്രഹം പൂർത്തീകരിക്കുവാൻ കഴിയും. അതുപോലെ തന്നെ വിവാഹ ജീവിതമൊക്കെ മുടങ്ങി നിൽക്കുന്ന ആളുകളാണെങ്കിൽ തീർച്ചയായിട്ടും വിവാഹം നടക്കുന്നതിനുള്ള എല്ലാ വഴികളും തുറന്നു കാണുന്നു. മിഥുനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഇറങ്ങി പുറപ്പെടുന്ന ഏതു കാര്യത്തിലും വലിയ വിജയം തന്നെയുണ്ടാകും. ഇപ്പോൾ വിദ്യാഭ്യാസപരമായിട്ടാണെങ്കിലും കുടുംബപരമായിട്ടാണെങ്കിലും തൊഴിൽപരമായിട്ടാണെങ്കിലും സമൃദ്ധിയുടേതായിരിക്കുന്ന നാളുകളായിട്ടാണെങ്കിലും വളരെ വളരെ ഉയർച്ചകളിലേക്ക് പോകുന്നതിനുള്ള ഭാഗ്യമാണ് മിഥുനം രാശിക്കാർക്ക് മഹാലക്ഷ്മി രാജയോഗത്തിലൂടെ അനുഭവയോഗ്യമായി മാറുന്നത്. അടുത്തത് കർക്കിടകം രാശിയാണ്. പുണർതം കാൽ പൂയം ആയില്യം ചേരുന്ന കർക്കിടകം രാശിയാണ് അടുത്തത്. കർക്കിടകം രാശിക്കാർക്ക് യോഗങ്ങളിൽ ഗജകേസരി യോഗമാണ് 2026 വന്നു നിറയാൻ പോകുന്നത്. ഇത് ശുഭകരമായ പല നല്ല അവസ്ഥകൾക്കും തുടക്കമിടുകയാണ്. കൂടാതെ ഈ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം സന്തോഷവും ആത്മവിശ്വാസവുമൊക്കെ നിറയുന്നതാണ്. അത്രത്തോളം, അതായത് വളരെയധികം അധപ്പതനത്തിൽ അല്ലെങ്കിൽ ദുഃഖത്തിലൊക്കെ കഴിഞ്ഞിരുന്ന ഈ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഇനി അതിനൊരു വലിയ മാറ്റം വരാൻ പോവുകയാണ്. ജീവിതത്തിൽ 2026 തുടങ്ങി കാലങ്ങളോളം സുഖം അനുഭവിക്കുവാനുള്ള ഭാഗ്യമാണ് ഗജകേസരി യോഗത്തിലൂടെ കർക്കിടകം രാശിക്കാർക്ക് വന്നു ചേരാൻ പോകുന്നത്. ജീവിതത്തിലുണ്ടാകുന്ന എല്ലാ വെല്ലുവിളികൾക്കും പരിഹാരം കാണുന്നതിനായിട്ട് കർക്കിടകം രാശിക്കാർക്ക് കഴിയും. കർക്കിടകം രാശിക്കാർക്ക് കഴിയും. ജീവിതത്തിൽ വെല്ലുവിളി നേരിടുന്നതിനെയെല്ലാം തരണം ചെയ്ത് മുന്നോട്ട് പോകുന്നതിനായിട്ട് കർക്കിടകം രാശിക്കാർക്ക് കഴിയും. അതിനുള്ള ഭാഗ്യവും ശക്തിയും നിങ്ങൾക്കുണ്ടാകും. വ്യക്തിപരമായി തന്നെ മികച്ച നേട്ടങ്ങൾ വന്നു ചേരുന്ന സമയമാണ് കർക്കിടകം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വന്നു ചേരുന്ന ഗജകേസരി യോഗത്തിലൂടെ അനുഭവിക്കുവാൻ പോകുന്നത്.
ലോട്ടറി ഭാഗ്യം പോലെയുള്ള വമ്പൻ തുകകൾ കയ്യിലേക്ക് വരാനുള്ള ഭാഗ്യം കാണുന്നുണ്ട്. കിട്ടാതെ കിടന്ന ധനം ലഭിക്കുന്നതിനുള്ള ഭാഗ്യം കാണുന്നുണ്ട്. വിദേശത്ത് നിന്ന് സമ്പത്ത് വന്നു ചേരുന്നതിനുള്ള ഭാഗ്യം കാണുന്നുണ്ട്. നിക്ഷേപത്തുകകളെല്ലാം ഇരട്ടിയായി മാറുന്നതിനുള്ള ഭാഗ്യം കാണുന്നുണ്ട്. യുവതി യുവാക്കൾക്ക് തൊഴിൽ ലഭിക്കുന്നതിനുള്ള വൻപൻ ഭാഗ്യം ഈ പറഞ്ഞ ഗജകേസരി യോഗത്തിലൂടെ വന്നു ചേരും. വിദ്യാർത്ഥികൾ അലസതയൊക്കെ വിട്ടൊഴിഞ്ഞ് വളരെ താല്പര്യപൂർവം സ്കോളർഷിപ്പോട് കൂടിയൊക്കെ പഠന മേഖലയിൽ ഉയർന്നു പോകുന്നത് കാണുവാൻ കഴിയും. മാതാപിതാക്കളുടെയൊക്കെ അസുഖങ്ങൾ മാറ്റി വയ്ക്കപ്പെടുന്നത് പോലെ തന്നെ അനുഭവിക്കും. അതാണ് ഗജകേസരി യോഗത്തിലൂടെയുള്ള പ്രത്യേകത എന്ന് പറയുന്നത്. പൊതുവിൽ കുടുംബത്തിലെല്ലാം കൊണ്ടും ഒരു സൗഭാഗ്യം, ഒരു സന്തോഷം നിറഞ്ഞു നിൽക്കുന്നത് 2026 തുടങ്ങി കുറേ കാലത്തേക്ക് അനുഭവിക്കുവാൻ കഴിയുന്ന രാശിക്കാരാണ് കർക്കിടകം രാശിക്കാർ. അടുത്തത് തുലാം രാശിയാണ്. ചിത്തിര പകുതി, ചോതി, വിശാഖം മുക്കാൽ ചേരുന്ന തുലാം രാശി. തുലാം രാശിക്കാർക്ക് ഹംസ രാജയോഗമാണ് 2026 വന്നു ചേരുന്നത്. ഇവരിൽ ഉന്നത വിദ്യാഭ്യാസത്തിന് യോഗ്യത കാണുന്നു. എഞ്ചിനീയറിങ്, അതുപോലെ തന്നെ MBBS, LLB തുടങ്ങി പ്രത്യേക പരീക്ഷകൾ എഴുതി കയറേണ്ടുന്ന മത്സര പരീക്ഷകളെല്ലാം തന്നെ വിജയിക്കുന്നതിനുള്ള ഭാഗ്യം കാണുന്നുണ്ട്. വിജയിച്ച് അത്തരം മേഖലകളിലേക്ക് പോകാനുള്ള അനുമതി ലഭിക്കുന്നതിനുള്ള ഭാഗ്യവും കാണുന്നുണ്ട്. അതുപോലെ MPhilലൊക്കെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികൾക്കത് പൂർണ്ണമായും ലഭിക്കും. അത്തരത്തിൽ വലിയ ഹംസ രാജയോഗത്തിൻ്റെ അടിസ്ഥാനത്തിൽ വലിയ വലിയ മാറ്റങ്ങളാണ് വിദ്യാഭ്യാസ കാര്യത്തിൽ തുലാം രാശിക്കാരിൽ വന്നു ചേരുന്നത്. പണം, പ്രശസ്തി, ബഹുമാനം എന്നിവ വന്നു ചേരുന്ന പ്രത്യേക ഗുണങ്ങൾ ചേരുന്ന രാശിയായിട്ടാണ് തുലാം രാശിയെ 2026 നമുക്ക് കാണുവാൻ കഴിയുന്നത്. അതുപോലെ തന്നെ ജീവിതത്തിലെ പുരോഗതി നിങ്ങളെ അത്ഭുതപ്പെടുത്തുന്ന തരത്തിലായിരിക്കും നിങ്ങളിലേക്ക് വന്നു ചേരുന്നത്. സമൂഹത്തിൽ പ്രശസ്തി, ബഹുമാനം, അംഗീകാരം തുടങ്ങിയവ ലഭിക്കുമെന്ന് എടുത്തു പറയേണ്ടുന്ന കാര്യമില്ല. തുലാം രാശിയിലാണോ ജനനം, തീർച്ചയായും ഏത് മേഖലയിലെങ്കിലും നമ്മൾ ആദരിക്കപ്പെടുമെന്നുള്ളതാണ്. തുലാം രാശിയിലാണോ ജനനമെങ്കിൽ ഹംസയോഗത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഏത് മേഖലയിലും നമ്മൾ ആദരിക്കപ്പെടും. കീർത്തിതമായി നമുക്ക് പ്രവർത്തിക്കുവാൻ കഴിയും. എന്നുവെച്ചാൽ കീർത്തി ലഭിക്കുന്ന തരത്തിൽ നമുക്ക് പ്രവർത്തിക്കാൻ കഴിയുമെന്നർത്ഥം. തുലാം രാശിക്കാരായിരിക്കുന്ന യൂണിഫോം ജോലിക്കാർക്ക് പോലീസ്, അതുപോലെ തന്നെ എക്സൈസ്, അതുപോലെ ഫോറസ്റ്റ്, അല്ലെങ്കിൽ മിലിറ്ററി, ഇങ്ങനെയുള്ള ജോലി ചെയ്യുന്നവർക്ക് പ്രത്യേക പ്രശംസയും മെഡലുകളുമൊക്കെ ലഭിക്കുന്നതിനുള്ള ഭാഗ്യം 2026 തുടങ്ങി കുറേ കാലങ്ങളോളം ഉണ്ടാകും. അതുപോലെ തന്നെ തുലാം രാശിക്കാർക്ക് ഏത് സാഹചര്യത്തിലും സമ്പത്ത് കയ്യിലേക്ക് വന്ന് നിറയുന്നതായി തിരിച്ചറിയാൻ കഴിയും. ബുദ്ധിമുട്ടില്ലാത്ത ഒരു ജീവിതത്തിൻ്റെ ഭാഗമായി തുലാം രാശിക്കാർക്ക് മുന്നോട്ട് പോകാൻ കഴിയും. ഹംസയോഗമാണ് നിങ്ങൾക്ക് വന്നു ചേരുന്നത്. ഹംസ രാജയോഗത്തിൻ്റെ അടിസ്ഥാനത്തിൽ ബിസിനസ് മേഖലയിലൊക്കെ വളരാനുള്ള ഭാഗ്യം തുലാം രാശിക്കാർക്ക് കാണുന്നുണ്ട്. തീർച്ചയായിട്ടും ബിസിനസ്സൊക്കെ തുടങ്ങിക്കോളൂ, വളരെ ഗംഭീരമായ തരത്തിൽ അത് വളരും. അതുപോലെ പല സ്ഥലങ്ങളിൽ അതിൻ്റെ ബ്രാഞ്ചസുകൾ ഇട്ട് വീണ്ടും വീണ്ടും സാമ്പത്തിക വർധനവ് നേടിയെടുക്കുവാൻ കഴിയും. എല്ലാ ജനങ്ങളാലും അംഗീകരിക്കപ്പെടുന്ന നിലയിലേക്ക് ബിസിനസ് വളരും. അപ്പോൾ അത്തരത്തിൽ ബിസിനസ്സിൻ്റെ വളർച്ചയ്ക്കൊക്കെ വളരെ ഉതകുന്നതായ രാജയോഗമാണ് ഹംസ രാജയോഗം എന്ന് പറയുന്നത്. തുലാം രാശിക്കാരായ വിദ്യാർത്ഥികൾക്ക് വിജയമുണ്ടാകും. യുവതി യുവാക്കൾ ആഗ്രഹിക്കുന്നത് പോലെ തൊഴിൽ സാധ്യമാകും. വിദേശത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് വിദേശ വ്യവസ്ഥകൾ വിജയിക്കും. അതുപോലെ പഠനപരമായി വിദേശത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് ആ ആഗ്രഹം പൂർത്തീകരിക്കും. തീർച്ചയായും 2026 തുടങ്ങി കുറച്ചു കാലത്തേക്ക് തുലാം രാശിക്കാർക്ക് ജീവിതത്തിൽ ഇനി തിരിഞ്ഞു നോക്കേണ്ടതായി വരുത്തില്ല. അത്രത്തോളം സൗഭാഗ്യദായകമായ അനുഭവങ്ങളാണ് വന്നു ചേരാൻ പോകുന്നത്. അടുത്തത് ധനുരാശിയാണ്. മൂലം, പൂരാടം, ഉത്രാടം കാൽ നക്ഷത്രങ്ങൾ ചേരുന്ന ധനുരാശി. ധനുരാശിക്കാർക്ക് ബുധാദിത്യ രാജയോഗമാണ് വന്നു ചേരുന്നത്. പല വിധത്തിലുള്ള മാറ്റങ്ങൾക്ക് തുടക്കം കുറിക്കലാണ് ബുധാദിത്യ രാജയോഗത്തിലൂടെ ധനുരാശിക്കാർക്ക് അനുഭവവേദ്യമാകുന്ന ഭാഗ്യം. കരിയർ സംബന്ധമായ പല ഭാഗ്യങ്ങളും ഈ രാശിക്കാരെ അനുഗ്രഹിക്കും. അതുപോലെ തന്നെ ജീവിതത്തിൻ്റെ എല്ലാ കോണിൽ നിന്നും ധനപരമായ വരവ് ഉണ്ടാകുന്നതിനുള്ള മാർഗം എത്തിച്ചേരും. നഷ്ടപ്പെട്ടു പോയി എന്ന് വിചാരിച്ചിരുന്ന ധനം തിരികെ ലഭിക്കും. നഷ്ടപ്പെട്ടു പോയി എന്ന് വിചാരിച്ച ആഭരണങ്ങൾ തിരികെ ലഭിക്കും. അത് ബുധാദിത്യ രാജയോഗത്തിൻ്റെ ഫലമായി നിങ്ങൾക്കുണ്ടാകുന്ന ഭാഗ്യമാണ്. ബുധൻ ഭാഗ്യകാരകനാണ്, വിദ്യാകാരകനുമാണ്. ആയതുകൊണ്ട് തന്നെ ധനുരാശിയിൽ പിറന്ന നക്ഷത്രജാതർക്ക് വിദ്യാഭ്യാസപരമായി വളരെ വളരെ ഉന്നതി ഉണ്ടാകും എന്നുള്ളത് എടുത്തു പറയേണ്ടത് തന്നെയാണ്. വിദ്യാർത്ഥികളൊക്കെ വിദ്യാഭ്യാസപരമായി വളർച്ചയുണ്ടാകും. പല മത്സര പരീക്ഷകളിലൊക്കെ വിജയിച്ച് സ്കോളർഷിപ്പോട് കൂടിയുള്ള പഠനത്തിന് സാധ്യത വന്നു ചേരും. അതുപോലെ തന്നെ കലാ, കായിക, സാംസ്കാരിക മേഖലകളിലൊക്കെ ഉയർന്നു പോകാനുള്ള ഭാഗ്യം വിദ്യാർത്ഥികൾക്കുണ്ടാകും. യുവതീ യുവാക്കളിൽ തൊഴിൽ വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് അത് ലഭിക്കുക തന്നെ ചെയ്യും. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ തൊഴിൽ ലഭിക്കണമെന്ന് ആഗ്രഹിച്ച് പഠിക്കുന്നവർക്ക് അത് ലഭിക്കാനുള്ള ഭാഗ്യവും കാണുന്നുണ്ട്. കാരണം ബുധാദിത്യ രാജയോഗമായതുകൊണ്ട് നിങ്ങൾ വിചാരിക്കുന്ന തരത്തിൽ നിങ്ങളുടെ വിദ്യാഭ്യാസത്തെ കൊണ്ടുപോകാൻ നിങ്ങൾക്ക് കഴിയും എന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായും നല്ല തരത്തിൽ അധ്വാനിച്ച് എക്സാമിനേഷനൊക്കെ എഴുതിക്കോളൂ. ജോലിക്ക് സാധ്യതയുള്ള വർഷമാണ് 2026 തുടങ്ങി ഏകദേശം 3 വർഷമെങ്കിലും. അത്തരത്തിൽ നിങ്ങൾ ഭാഗ്യവാന്മാരാണ്. ജോലിയിലൊക്കെ വലിയ പുരോഗതിയാണ് നിങ്ങൾക്ക് വരാൻ പോകുന്നത്. സ്ഥലം മാറ്റം വീടിനടുത്തേക്ക് ലഭിക്കുന്നതിനുള്ള ഭാഗ്യം കാണുന്നുണ്ട്. അതുപോലെ തന്നെ പ്രമോഷന് തടസ്സമായിട്ട് നിന്നിരുന്ന പല കാര്യങ്ങളോടുകൂടി പ്രമോഷൻ ലഭിക്കാതെ ഇരുന്ന ഈ രാശിക്കാർക്ക് പ്രമോഷനൊക്കെ ലഭിച്ച് വളരെ വലിയ സാമ്പത്തിക ഗുണം ഉണ്ടാകുന്നതായിട്ട് കണക്കാക്കാൻ കഴിയുന്ന വർഷം കൂടിയിട്ടാണ്. കാരണം ബുധാദിത്യ രാജയോഗമാണ് വന്നിൽക്കുന്നത്. സകല തടസ്സങ്ങളും മാറിക്കിട്ടുമെന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ധനുരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വിദ്യാഭ്യാസപരമായിട്ടാണെങ്കിലും തൊഴിൽപരമായിട്ടാണെങ്കിലും സാമ്പത്തികമായിട്ടാണെങ്കിലും സമൃദ്ധിയുടെ ഭാഗമായിട്ടാണെങ്കിലും എല്ലാ തരത്തിലും ഒരു വലിയ വിജയമായിരിക്കും 2026 മുതൽ അങ്ങോട്ടുള്ള 3 വർഷക്കാലത്തോളം. ചിലപ്പോൾ 2026 അനുഗ്രഹിച്ച് കിട്ടുന്ന പല ഭാഗ്യ വ്യവസ്ഥകളും ജീവിതത്തിൻ്റെ പൂർത്തീകരണ വേളയിൽ വരെ അനുഭവിക്കുവാൻ കഴിയുന്നതായിരിക്കും. അത്രത്തോളം സൗഭാഗ്യമാണ് ബുധാദിത്യ രാജയോഗത്തിലൂടെ ഈ രാശിക്കാർക്കുണ്ടാകുന്നത്. അടുത്തത് കുംഭം രാശിയാണ്. അവിട്ടം പകുതി, പൂരുരുട്ടാതി ഉത്രട്ടാതി മുക്കാലു ചേരുന്ന കുംഭം രാശി. കുംഭം രാശിക്കാർക്ക് മഹാലക്ഷ്മി യോഗവും ഗജകേസരി യോഗവും ഒന്നു ചേർന്നാണ് ഭവിക്കാൻ പോകുന്നത്. പിന്നീട് പ്രത്യേകിച്ച് പറയേണ്ടതില്ലല്ലോ. മഹാലക്ഷ്മി യോഗവും ഗജകേസരി യോഗവും ഒന്നുപോലെ വരിക എന്ന് പറയുന്നത് നിങ്ങൾ വിചാരിക്കുന്നതിനപ്പുറത്തേക്ക് നിങ്ങളുടെ ജീവിതം സൗഭാഗ്യമായി മാറുക എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഇനി ഒന്നും പറയേണ്ടതായിട്ടില്ല. ഏത് മേഖലയിലേക്കാണോ കുംഭം രാശിക്കാരായ നക്ഷത്രജാതർ ഇറങ്ങുന്നത് ആ മേഖലയിൽ വിജയിച്ചു കയറുക തന്നെ ചെയ്യും. കലയിലാണെങ്കിലും കായികത്തിലാണെങ്കിലും സാംസ്കാരിക മേഖലയിലാണെങ്കിലും സാഹിത്യത്തിലാണെങ്കിലും രാഷ്ട്രീയത്തിലാണെങ്കിലും എന്ന് വേണ്ട, ഏതു മേഖലയിൽ കുംഭം രാശിക്കാരൻ കൈവച്ചാലും അത് വലിയ വിജയകരമായി തന്നെ മാറും. കാരണം രണ്ട് രാജയോഗങ്ങളുടെ പൂർത്തീകരണമാണ് കുംഭം രാശിക്കുള്ളത്. മഹാലക്ഷ്മി രാജയോഗവും അതുപോലെ തന്നെ ഗജകേസരി യോഗവും വന്നു ചേരുന്നുണ്ട്. കുംഭം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ധനം വലിയ ലാഭകരമായി തന്നെ നിങ്ങളുടെ കൈകളിലേക്ക് എത്തും. അത് ഏതുവഴിയാണെന്നൊന്നും പറയാൻ പറ്റുകയില്ല.
ഓരോ ദിവസവും വന്നു ചേരുന്ന സാമ്പത്തിക മാറ്റം അത് നിങ്ങളുടെ മനസ്സിനെ ഏറെ സന്തോഷിപ്പിക്കുമെന്നുള്ളതാണ്. കടബാധ്യതയിൽപ്പെട്ട് ഉഴലുന്ന ആളുകളായിരുന്നു ഇത്രയും നാൾ കുംഭം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം. ജീവിതത്തിൽ ബുദ്ധിമുട്ട് ഒഴിയാത്തവരാണ് എന്ന് വേണമെങ്കിൽ പറയണം. ആ ബുദ്ധിമുട്ടുകളെല്ലാം തന്നെ ഒരു നിമിഷം കൊണ്ട് മാറും പോലെ നിങ്ങളുടെ കയ്യിലേക്ക് ധാരാളം ധനമെത്തുന്ന സമയം. മഹാലക്ഷ്മി ദേവി അനുഗ്രഹിച്ച് നിൽക്കുകയാണ്. അതോടൊപ്പം ഗജകേസരി യോഗവും ശക്തിയും അതായത് ബുദ്ധിയും ഒക്കെ നിങ്ങൾക്ക് വന്നു ചേരാൻ പോവുകയാണ്. സമ്പത്ത്, അതുപോലെ തന്നെ ജീവൽ ഭാഗ്യങ്ങൾ, ബുദ്ധിശക്തി എന്ന് വേണ്ടെല്ലാം നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുക തന്നെ ചെയ്യും. ഏതാണ് എന്താണ് എന്നൊന്നും പറയേണ്ട കാര്യമില്ല. എവിടെ തിരഞ്ഞു നോക്കിയാലും നിങ്ങൾക്ക് സൗഭാഗ്യം മാത്രമേ 2026 തുടങ്ങി 3 വർഷം 4 വർഷക്കാലത്തോളം അനുഭവിക്കാൻ കഴിയുകയുള്ളൂ. ദുഃഖദുരിതങ്ങളുടെ കാലം പോയി മറഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് കുംഭം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം എടുത്തു പറയേണ്ടതായിട്ടുള്ളത്. കുടുംബത്തിലെ സന്തോഷവും സമാധാനവും ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷവും ആഹ്ലാദവും ഒക്കെ ഉണ്ടാകും. ക്ഷേത്ര ദർശനങ്ങളൊക്കെ നടത്താനുള്ള വലിയ ഭാഗ്യം വന്നു ചേരും. ആഗ്രഹിച്ച ക്ഷേത്രങ്ങളൊക്കെ തന്നെ ദർശിക്കുവാനുള്ള ഭാഗ്യം വന്നു ചേരും. അപ്പോൾ കലാ, കായിക, രാഷ്ട്രീയ, സാമൂഹിക, സാമ്പത്തിക മേഖലകളിലെല്ലാം തന്നെ ഉയർച്ചയും അതുപോലെ തന്നെ പ്രശസ്തിയും കീർത്തിയും ഒക്കെ ലഭിക്കുവാനുള്ള ഭാഗ്യവും ഉണ്ടാകുന്നു. വിദ്യാഭ്യാസപരമായും കലാ, കായിക, സാമൂഹ്യ, സാമ്പത്തിക, സാംസ്കാരികപരമായും രാഷ്ട്രീയപരമായും സമൃദ്ധിപരമായും ഏതു തരത്തിലെടുത്ത് പരിശോധിച്ചാലും കുംഭം രാശിക്കാർക്ക് ഏകദേശം ഒരു 4 വർഷക്കാലത്തോളം ഈ സൗഭാഗ്യം നിറഞ്ഞു നിൽക്കുക തന്നെ ചെയ്യും. അപ്പോൾ തീർച്ചയായിട്ടും 2026-ലുണ്ടാകുന്ന 4 രാജയോഗങ്ങൾ അനുഭവിച്ച് ജീവിതത്തിൽ ആത്മസംതൃപ്തി നേടുന്നതിന് ഭാഗ്യവാന്മാരായിരിക്കുന്ന 6 രാശിയിൽ പിറന്ന നക്ഷത്രജാതർ ഇവരെ ഈശ്വരൻ്റേതായിരിക്കുന്ന അനുഗ്രഹത്തിന് പാത്രീഭൂതരാക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.